അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ബഹുമാന്യരായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, ഈ വിശുദ്ധ രാവിൻ്റെ ബറക്കത്തുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി പൈതൃകം മീഡിയ സംഘടിപ്പിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികൾ എന്ന പ്രഭാഷണ പരമ്പരയിലെ 29-ാമത്തെ ദിവസമാണ് ഇന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശ പ്രചരണത്തിന് വേണ്ടി പൊതുസമ്മേളനങ്ങളാണ് ആദ്യകാലങ്ങളിൽ കൂടുതലും നടത്തിയത്. ഓരോ സമ്മേളന സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ടാവും. സമയവും സന്ദർഭവും സാഹചര്യങ്ങളും തിരഞ്ഞെടുക്കുമ്പോൾ അതിനതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. ആ നിലയിലാണ് കഴിഞ്ഞ 17 വാർഷിക സമ്മേളനവും നമുക്ക് കാണാൻ കഴിയുക. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളാഞ്ചേരിയിൽ ചേർന്ന 18-ാം വാർഷിക സമ്മേളനമാണ്. 18-ാം വാർഷിക സമ്മേളനം 1950 ഏപ്രിൽ 29, 30, റജബ് 11, 12 അന്ന്. 1950 ഏപ്രിൽ 29, 30 ശനി ഞായർ തീയതികളിലാണ് വളാഞ്ചേരിയിൽ സമ്മേളനം നടന്നത്. വളാഞ്ചേരിയിൽ സമ്മേളനം നടക്കാനുണ്ടായ ഒരു കാരണം, അവിടെ ജമാഅത്തെ ഇസ്ലാമി വേരൂന്നാൻ തുടങ്ങുന്നു എന്ന് കണ്ടപ്പോഴാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യ ഘടകം 948 വളാഞ്ചേരിയിലാണ് രൂപപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ ആസ്ഥാനവും വളാഞ്ചേരിയിൽ തന്നെയായിരുന്നു. അതിനൊരു കാരണമുണ്ടായത് 944 വളാഞ്ചേരിക്കടുത്ത എടയൂർ സ്വദേശി വലിയ പറമ്പിൽ കുഞ്ഞാലൻകുട്ടി എന്ന PV Muhammad Ali Haji, അയാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനമായ പട്ടാൻകോട്ടയിലെ ദാറുൽ ഇസ്ലാമിൽ പോയി. അങ്ങനെ അവിടെ അദ്ദേഹം കുറച്ചു കാലം തങ്ങി എന്തൊക്കെയോ പഠിച്ചു. അങ്ങനെ അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തി. മൗലാന അബുൽ അല മൗദൂദിയുടെ ആശയങ്ങൾ അദ്ദേഹം ഉൾക്കൊണ്ടു. മാത്രമല്ല അതിൽ അദ്ദേഹം ആകൃഷ്ടനായി. VP Muhammad Ali Haji എന്ന വലിയ പറമ്പിൽ കുഞ്ഞാലൻകുട്ടി, എടയൂർ സ്വദേശി, 946 ഈ PV Muhammad Ali Haji വളാഞ്ചേരിയിൽ ജംഇയ്യത്തുൽ മുസ്തർഷിദീൻ എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. ഈ സംഘടനയാണ് 1948 ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യ ഘടകമായി മാറിയത്. ചരിത്രം പറയുമ്പോൾ അതൊക്കെ നമ്മൾ പറയണല്ലോ. 950 ഏപ്രിൽ 29, 30 തീയതികളിൽ വളാഞ്ചേരിയിൽ വെച്ച് സമസ്ത എന്തിനാണ് 18-ാം വാർഷികം പ്രഖ്യാപിച്ചത്? അത് എടയൂർ സ്വദേശിയായ PV Muhammad Ali Haji പട്ടാങ്കോട്ടിൽ പോയി ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആശയത്തിൽ ആകൃഷ്ടനായി മൗദൂദിയൻ സിദ്ധാന്തം പ്രചരിപ്പിക്കണമെന്ന ലക്ഷ്യവുമായി നാട്ടിലെത്തി. അദ്ദേഹം നാട്ടിൽ ജംഇയ്യത്തുൽ മുസ്തർഷിദീൻ അഥവാ വളാഞ്ചേരി ജംഇയ്യത്തുൽ മുസ്തർഷിദീൻ എന്നൊരു സംഘടന രൂപീകരിച്ചു. ആ സംഘടനയാണ് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഥമ ഘടകമായി മാറി. അത് 948. മാത്രമല്ല വളാഞ്ചേരി വെച്ച് തന്നെയാണ് 949 ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം വാരിക തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സമ്മേളനം നടത്തണമെന്ന തീരുമാനമെടുത്തത് 948 ഫെബ്രുവരി 8-ന് കക്കാട് മിഫ്താഹുൽ ഉലൂം മദ്രസയിൽ വെച്ച് ബഹുമാന്യനായ പ്രസിഡന്റ് മൗലാന അബ്ദുൽ ബാരി ഉസ്താദിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന മുശാവറ യോഗമാണ് വളാഞ്ചേരിയിൽ PV Muhammad Ali ഹാജിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി വേരൂന്നുന്നുണ്ട്. അതുകൊണ്ട് ആ ചതിയിൽ മുസ്ലിങ്ങൾ പെട്ടുപോകരുത് എന്ന് ജനങ്ങളെ ഗുണദോഷിക്കാൻ വേണ്ടി അടുത്ത സമ്മേളനം നമ്മൾ വളാഞ്ചേരി വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അതിന് ഒരു സ്വാഗത സംഘം 948 ഫെബ്രുവരി 8-ന് കക്കാട് മിഫ്താഹുൽ ഉലൂം മദ്രസയിൽ ചേർന്ന ഈ കൂടിയാലോചന യോഗത്തിൽ കളത്തിൽ ബാപ്പു സാഹിബ് ചെയർമാനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിമിന്, അന്ന് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒരു പ്രഭാഷകനായിരുന്നു കയ്യിം, അദ്ദേഹത്തെ വാദപ്രതിവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്തിടപാടുകൾ നടത്തിയ മർഹൂം PCS Kunhimuhammad മൗലവിയും സമ്മേളനത്തിൻ്റെ സംഘാടനത്തിൽ മുഖ്യ പങ്ക് വഹിച്ചു. അങ്ങനെ പേര് പറയാൻ കാരണം ജമാഅത്തെ ഇസ്ലാമിൻ്റെ കയ്യിം എന്ന വ്യക്തിയായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല നേതാക്കന്മാരോട് വാദപ്രതിവാദത്തിന് വന്നിരുന്നത്. അത് പ്രതിവാദം നടത്തി അവർ പിന്നെ ഈ നല്ല എന്താ പറയുക, നല്ല പിന്നെ ചുരുളാത്ത വർത്താനത്തിലൊക്കെ പ്രസംഗിച്ചു പോകുന്നല്ലാതെ വിഷയത്തിന് പരിഹാരമൊന്നും ഉണ്ടാവില്ല. 950 ഏപ്രിൽ 29, 30 ശനി ഞായർ തീയതികളിൽ ഉച്ചവരെയും മുശാവറ യോഗം ചേർന്ന് സമ്മേളനത്തിന്റെ ഭാഗമായി. അതാണ് സമസ്ത. നോക്കൂ ആനിമീങ്ങളുടെ സ്വഭാവം. ഇന്നൊക്കെ ഇപ്പം എന്താ സംഭവം? ഏത് വലിയ എല്ലാവർക്കും തിരക്കാണ്. വലിയ സമ്മേളനം നടത്തിയാൽ നേതാക്കന്മാർക്ക് ഒന്നിച്ചു വരാൻ കഴിയില്ല. ഓരോരുത്തരും ഇങ്ങനെ വരും, വന്നവരിങ്ങനെ പോവും, അങ്ങനെയൊക്കെയാണ്. എന്നാൽ അന്ന് ഈ സമസ്തയുടെ 18 സമ്മേളനം നമ്മളിവിടെ കേൾപ്പിച്ചു. ഈ 18 സമ്മേളനത്തിനെ പ്രത്യേകത സമ്മേളനത്തിൻ്റെ തലേന്ന് മുശാവറ വിളിക്കുന്നു എന്നാണ്. മുശാവറ വിളിച്ച് നാട്ടിലെ കാര്യങ്ങളൊക്കെ വിലയിരുത്തി, സമ്മേളന സ്വാഗത സംഘത്തിന്റെ പ്രവർത്തനം വിലയിരുത്തി, സമ്മേളനം ഭംഗിയായി നടത്തി, അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പങ്കെടുപ്പിച്ചു, പങ്കെടുക്കൂല എന്നുള്ള കുച്ചിപ്പൂതുകാരെ പങ്കെടുപ്പിച്ചതുമില്ല. അങ്ങനെയൊക്കെ സംസ്ഥാന സമ്മേളനം. മുശാവറ ചേർന്ന് ആ മുശാവറയിൽ ഉരുത്തിരിയുന്ന കാര്യമാണ് പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുക. എന്തൊരു സംഘടനാ സിസ്റ്റം നിങ്ങൾ ആലോചിക്കുന്നു. ഇന്നൊന്നും ഇപ്പോൾ നമുക്കാർക്കും അവിടെ എത്താൻ കഴിയില്ലല്ലോ. അങ്ങനെ എത്തണം, അപ്പോഴേ സംഘടന അങ്ങനെ ശരിയായ നിലയ്ക്ക് വരുമെന്നുള്ളൂ. ഏതായാലും ഈ വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരും ചെയ്യുന്ന ഓരോ പണിയൊക്കെയാണ് നിങ്ങൾ. അപ്പോൾ റബീഉൽ ഈ പെരുന്നാളിൻ്റെ ഈ പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 18-ാം വാർഷിക സമ്മേളനത്തിൻ്റെ രൂപം എങ്ങനെയാണ്? അത് 29 ഏപ്രിൽ 29, 30 ശനി ഞായർ തീയതികളിൽ ഉച്ചവരെയും മുശാവറ യോഗം ചേർന്ന് വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. അതിൽ ആ മുശാവറ എടുത്ത കുറച്ച് തീരുമാനങ്ങളുണ്ട്. ഒന്ന്, KP Usman സാഹിബിനെ സമസ്തയുടെ ഓഫീസ് സെക്രട്ടറിയായി നിയമിക്കാൻ തീരുമാനിച്ചു. ശരിക്കും ഓഫീസൊന്നുമില്ല, അത് നമ്മളെ പിന്നെ അബ്ദുൽ ബാരി ഉസ്താദ് പ്രസിഡന്റിൻ്റെ വീട് തന്നെയാണ് ഓഫീസ്. അപ്പം അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉസ്മാൻ സാഹിബിനെ സംഘടനാ റൂട്ട് അതിനെ നിലനിർത്താനും റെക്കോർഡുകൾ സൂക്ഷിക്കാനും പിന്നെ അത് ഉസ്താദുമാരെ കാട്ടിക്കൊടുത്ത് അത് എഴുതി വെക്കാനും എല്ലാ പറ്റിയ ഒരാൾ വേണമെന്നുള്ള നിലക്ക് വിദ്യാസമ്പന്നനായ KP Usman സാഹിബിനെ ആ ചുമതലയേൽപ്പിച്ചു.
അതുപോലെ തന്നെ ഈ സമ്മേളനത്തിലെ പ്രധാനമായ ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒന്ന് രണ്ട് സമ്മേളനങ്ങളിലായിട്ട് ഇങ്ങനെ ഒരു ചർച്ച വരുന്നുണ്ട്. പ്രാഥമിക മദ്രസകൾ വേണം, സിലബസ് വേണം. ഈ സമ്മേളനത്തിൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ഈ കാര്യം ഊന്നിപ്പറയുകയുണ്ടായി. അങ്ങനെ മുശാവറയിലെടുത്ത പിന്നെ അന്നത്തെ ആ സമ്മേളനവും മുശാവറയിലൊക്കെ എടുത്ത പ്രധാന തീരുമാനങ്ങൾ പറയാം. ഒന്ന്, പ്രസിഡന്റിൻ്റെ കീഴിൽ വാളക്കുളത്ത് വെച്ച് സെക്രട്ടറിയുടെ മുഴുവൻ ജോലിയും നിർവഹിക്കുവാൻ ഓഫീസ് സെക്രട്ടറിയായി KP Usman സാഹിബിനെ നിയമിച്ചു. അത് നേരത്തെ ഞാൻ പറഞ്ഞു. അത് ഉസ്മാൻ സാഹിബിനെ തൻ്റെ വീട്ടിലാണ് ജോലിക്കാരനായി ഏൽപ്പിക്കുന്നത്. സംഘടനാ പ്രവർത്തനത്തിന് ഒരു ഓർഡറും സിസ്റ്റം ഉണ്ടാകാൻ വേണ്ടിയാണിത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗങ്ങളുടെ മേൽ പൊതുവെയും ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ മുതലായവരുടെ പേരിൽ പ്രത്യേകിച്ചും പ്രസിദ്ധീകരണം വഴിക്കും മറ്റും സമസ്തയുടെ ശത്രുക്കൾ ചുമത്തിയിട്ടുള്ള അവാസ്തവ പ്രസ്താവങ്ങളെ ആക്ഷേപിക്കുകയും അവർക്കെതിർ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അത് പണ്ടേ ഉള്ളൊരു അസുഖമാണ്. കത്തി നിൽക്കുന്ന നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം കൊണ്ടുവരിക. ഈ ആക്ഷേപം കൊണ്ടുവരുന്നത് അവരോട് കൂടെ കഴിയുന്ന ആൾക്കാരല്ല, പുറത്തുള്ളവർ, കേട്ടുകേൾവിൻ്റെ പേര്. പാങ്ങിൽ AP Ahmed Kutty Musliyar ഒരുപാട് ദുരാരോപണം കേട്ട ആളാണ്. ഒരുപാട് സ്ഥലത്ത് അറസ്റ്റിൽ നിന്ന് അത്ഭുതകരമായ വിധം രക്ഷപ്പെട്ടതാണ്. വഹാബികൾ അന്ന് ചെയ്യുന്നത് എന്താണ്? ഗവൺമെൻറ്റിനെ സ്വാധീനിക്കാൻ നോക്കുക, പട്ടാളത്തെ സ്വാധീനിക്കുക. ഇവർ ബ്രിട്ടീഷുകാർക്ക് പിന്തുണ കൊടുക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സഹായം ഉണ്ടാകും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന്. അങ്ങനെ തുരുത്തുകൾ സൃഷ്ടിക്കുക, ആ തുരുത്തുകൾ ഇവർ തങ്ങുക, എന്നിട്ട് നമ്മുടെ ആനിമീയങ്ങൾക്കെതിരെ പരാതി പറയുക, അങ്ങനെ അവരെ ജയിലിലടക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദിന് മാത്രമല്ല, ധാരാളം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മുശാവറയുടെ ഒരു പ്രമേയം നിങ്ങൾ നോക്കൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർക്കെതിരെ പൊതുവിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരായ ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്നിവർക്കെതിരെ അവാസ്തവ പ്രചരണം നടത്തുന്ന അവർക്ക് താക്കീത് നൽകാനും അതിൽ നിന്ന് ജനങ്ങളെ വിട്ടുനിൽക്കാനും ജനങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. സമസ്ത എന്നും അങ്ങനെ തന്നെയാണ്. എന്ന് ഓരോ കാലത്തും ഓരോ മുക്കുമൂലയിൽ ഓരോ വെറുക്കപ്പെട്ട ആൾക്കാരുണ്ടാവും. ഈ വെറുക്കപ്പെട്ട ആൾക്കാരെ പണി എന്താണ്? അവർ അവർക്ക് പറ്റിയ ആളുകളെ നുണ പ്രചരിപ്പിക്കാൻ ഏൽപ്പിക്കുക. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ നേതാക്കന്മാർക്കെതിരെ ആക്ഷേപങ്ങൾ വർഷിക്കുക, ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുക. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെ തകർക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കൂല. അപ്പം മഹാനാ ശംസുൽ ഉലമ കുത്തിബി മുഹമ്മദ് മുസ്ലിയാർ അതുപോലുള്ള നേതാക്കന്മാർ അവർക്കൊക്കെ എതിരെയാണ്. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ നമ്മുടെ തീപ്പൊരി അന്നത്തെ അദ്ദേഹത്തിനൊക്കെ ആക്ഷേപം ഉന്നയിക്കുക. ആ ആക്ഷേപം ഉന്നയിക്കുന്നവർക്കെതിരെ പ്രതിഷേധിക്കുകയും അത്തരം സത്യവിരുദ്ധമായ പ്രസ്താവനകൾ ആരും വഞ്ചിതരാകരുത് എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്ത പ്രമേയമാണ് ഈ സമ്മേളനത്തിൽ പാസാക്കിയ പ്രധാനമായ തീരുമാനം. 14/10/50 കോഴിക്കോട് ടൗൺ ഹാളിൽ ചേർന്ന RSS വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ യോഗത്തിൽ മുസ്ലിങ്ങളെ അപമാനിക്കുന്നതും പൊന്നാനി മഊനത്തുൽ ഇസ്ലാം സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കേളപ്പൻ നായരുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധ പ്രമേയം പാസാക്കി. RSSൻ്റെ വിദ്യാർത്ഥികൾ കമ്മിറ്റി യോഗത്തിൽ അഥവാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മുസ്ലിങ്ങളെ വെറുതെ കുറ്റം പറയുന്നത്, മഊനത്തുൽ ഇന്ന് പറയുന്ന മാതിരി തന്നെ മഊനത്തുൽ ഇസ്ലാം അത് ആകെ പിടിച്ചു പറിച്ച് ഇസ്ലാമാക്കുകയാണെന്നൊക്കെ പറയുന്നത് നുണപ്രചരണം പ്രചരിപ്പിക്കുക. തെറ്റായ കാര്യം, നാട്ടിൽ നിലനിൽക്കുന്ന ഒരു സത്യത്തെ അതിലൊന്ന് ആയിരത്ത് പോലും വരാത്ത ആളുകൾ പ്രചരിപ്പിക്കുന്ന നുണ, ആ നുണക്കെതിരെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 18-ാം വാർഷിക സമ്മേളനത്തിൽ പ്രമേയം പാസാക്കുന്നത്. സമാപന ദിവസമായ ഞായറാഴ്ച പൊതുസമ്മേളനത്തിൽ പ്രഗത്ഭരായ ധാരാളം പണ്ഡിതന്മാർ സംസാരിച്ചു. പക്ഷെ വളാഞ്ചേരിയുടെ ആ പശ്ചാത്തലമനുസരിച്ച് അത് അവിടെ EK Abubakar മുസ്ലിയാരാണ് തബ്ലീഗിന് അല്ല ജമാഅത്തെ ഇസ്ലാമിനെ ഗണ്ണിച്ചുകൊണ്ടുള്ള മറുപടി പ്രസംഗം നടത്തിയത്. മാത്രമല്ല, 2 ദിവസത്തെ സമ്മേളനമാണല്ലോ. പക്ഷേ സമ്മേളന ദിവസം പിന്നെ സാധാരണ ഇപ്പോൾ പലപ്പോഴും നമ്മൾ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള ഇപ്പോഴും വളാഞ്ചേരി നമുക്കറിയുന്ന ഗ്രൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലുള്ളൊരു സ്ഥലത്തായിരുന്നു ഈ സമ്മേളനം. പക്ഷേ സമാപന ദിവസം വൈകുന്നേരം 4 മണിയായപ്പോഴേക്ക് ജനങ്ങൾ കുത്തിയൊഴുകാൻ തുടങ്ങി. അതുകൊണ്ട് തൊട്ടടുത്തുള്ള വയലിലേക്ക് സമ്മേളനം മാറ്റി എന്ന് ഈ ചരിത്രത്തിൽ കാണുന്നുണ്ട്. വളാഞ്ചേരി ഭാഗങ്ങളിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ തേരോട്ടം തടയുന്നതിൽ സമസ്ത സമ്മേളനം വലിയ പങ്കുവഹിച്ചു. അതിൽ കോപാകുലരായ ജമാഅത്തിൻ്റെ പ്രഭാഷകൻ കയ്യും എന്ന വ്യക്തി പ്രബോധനം വാരികയിൽ സമസ്തയെ വിമർശിച്ചു ലേഖനം എഴുതി. 950 ഒക്ടോബറിൽ ഇറങ്ങിയ അൽബയാൻ മാസികയിൽ അതേക്കുറിച്ചുള്ള വ്യക്തമായ മറുപടിയും കാണാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളുടെ സ്വഭാവം ഹക്കായ ദീനിനെതിരെ ഏതെല്ലാം മാർഗങ്ങൾ എവിടെ നിന്നെല്ലാമാണ് വിമർശനങ്ങളും പ്രതിരോധങ്ങളും വരണമെങ്കിൽ അതേ സ്പോട്ടിൽ പോയി അത് തടയുക, ചെറുത്ത് നിൽക്കുക, അങ്ങനെ ഇസ്ലാമിനെ നിലനിർത്തുക. ഇപ്പം ഈ വളാഞ്ചേരി തന്നെ PV Muhammad Ali ഹാജിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമി കത്തിക്കയറുന്നാളെ പോലും വിചാരിച്ചിരിക്കുക. ഓലെ പ്രബോധനം വന്ന് അവർക്ക് വേറെ പല പരിപാടികളും. പക്ഷെ ഇന്നിപ്പം എന്താ ജമാഅത്തെ ഇസ്ലാമിൻ്റെ അവസ്ഥ എന്താ? ശരിക്ക് വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു മഹൽ സിസ്റ്റം പോലും അവർക്ക് കാണുകയില്ല. ഒത്തോടത്തേക്ക് ഒത്താണ് അവരുടെ പരിപാടി. ഇവിടെ മാസം കണ്ട് ഇത് പ്രകാരം പെരുന്നാൾ കഴിക്കുകയാണെങ്കിൽ ഇവിടെ ഉള്ളവരോ പെരുന്നാൾ കഴിക്കും. തൊട്ടടുത്തുള്ള ആൾക്കാർ മാസപ്പിറവി കാണാത്തത് കൊണ്ട് പെരുന്നാൾ കഴിച്ചില്ലെങ്കിൽ ഇവരവിടെ നിൽക്കും. ഒരു സംഘടന എന്ന് പറയാനുള്ള ഒരു സംഗതി ജമാഅത്തെ ഇസ്ലാമിന് ഇന്നില്ല. പിന്നെ അവർക്കൊരു ചാനലുണ്ട്, ഒരു ദിനപത്രമുണ്ട്. അതിന് അവർ ഇന്നെന്താണോ പറയും, നാളെ അതിന് ഉൾട്ട പറയും. കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാവരും കാണാനും വായിക്കാനും വേണ്ടിയിട്ട്. ഇന്ന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ പിന്നെ സുന്നത്തി ജമാഅത്തിൻ്റെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ, ജമാഅത്തെ ഇസ്ലാം സുന്നത്തി ജമാഅത്തിൻ്റെ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഒരു പണ്ഡിതനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ മാധ്യമത്തിൻ്റെ സ്ഥിതിയാണ് പറയുന്നത്. താളുകൾ ചെലവാക്കണമെങ്കിൽ പിറ്റേന്ന് ആ പിന്നെ വിമർശിക്കപ്പെട്ട ആളുകൾക്ക് പറയാനുള്ള കാര്യം കുറേശ്ശെ കൊടുക്കും. എന്നാലും ഒരു ബട്ടണൊക്കെ ഉണ്ടോ? അപ്പം എന്തായി, രണ്ട് എതിരാളികൾക്കും പ്രതിരോധം ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും അനുകൂലിക്കുന്നവർക്കും എതിരാളികൾക്കും ഒരുപോലെ പത്രം വിൽക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് മുട്ടനാടിൻ്റെ മാതിരി മുട്ടിക്കളിപ്പിക്കുക. അതൊക്കെ ജമാഅത്തെ ഇസ്ലാമിൻ്റെ നയം. അന്നും അങ്ങനെ തന്നെയാണ് ഇവർ ചെയ്തത്. വഹാബികളും ജമാഅത്തുകാരും കൂടിയിട്ട് സമസ്തൻ്റെ പ്രഗത്ഭരായ നേതാക്കന്മാർക്കെതിരെ ആക്ഷേപഹാസ്യം ചൊരിയുക, അവരെ കുറ്റപ്പെടുത്തുക, അവർക്കെതിരെ ആക്ഷേപം ചൊരിയുക, അങ്ങനെ പല കുത്തിത്തിരിപ്പുകളുണ്ടായിട്ടൊന്നും സമസ്ത കേരള ജമിയത്തുലമയിലൊന്നും ആടി ഉലയാതെ ആ സ്വത്വം നിലനിർത്തിക്കൊണ്ട്, ആദർശം നിലനിർത്തിക്കൊണ്ട് ഇന്നും നിലനിൽക്കുന്നു. 100-ാം വാർഷികം അതിവിപുലമായി നടത്താനുള്ള അരയും തലയും മുറുക്കിയുള്ള പ്രവർത്തനമാണ് പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ വിജയിക്കാനും അതിലൊക്കെ പങ്കെടുക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബലിപെരുന്നാളിൻ്റെ രാവിലാണ് നമ്മളിന്നുള്ളത്. നാളത്തെ പകലിന് വലിയ പുണ്യമുണ്ട്, അതുപോലെ ഇന്നത്തെ രാവിനും വലിയ പുണ്യമുണ്ട്. അതുകൊണ്ട് പരമാവധി തക്ബീർ വർദ്ധിപ്പിക്കുകയും മറ്റു തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുകയും ചെയ്തുകൊണ്ട് നോക്കൂ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകൻ നബിയുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബിയുടെ ഉമ്മ ഹാജർ ബീവി, ഇവരുടെ ചരിത്രമാണ് യഥാർത്ഥത്തിൽ പെരുന്നാളും ഹജ്ജും ഒക്കെ. അതിലേക്ക് ഇപ്പോൾ നമ്മൾ പോണില്ല. ഇൻഷാ അല്ലാഹ് ഈ പ്രഭാഷണ പരമ്പര കഴിഞ്ഞാൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഭാഗങ്ങൾ തിരുത്തി കൊടുക്കാനുള്ള പരിപാടി ഇൻഷാ അല്ലാഹ് ഈ ചാനലിൽ തന്നെ ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രസംഗം നിർത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവരും ദുആ ചെയ്യുക. ഈ പെരുന്നാളിൻ്റെ ഈ രാത്രിയും നാളത്തെ പകലും ദുആ സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ഹജ്ജിൻ്റെ ഭാഗമായി മിനയിൽ രാപ്പാർക്കുന്ന നമ്മളെ മുഴുവൻ ഹാജിമാർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി.